ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി ചായക്കടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചായക്കടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നാലഞ്ച് വെള്ളം ശർക്കരയില്ല, അത് നമ്മൾ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് അലിയിച്ചെടുത്തതാണ്. ഇനി അത് നമ്മൾ അരിപ്പയിലൂടെ അരിച്ചിട്ട് ഈ ഗോതമ്പ് മാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ ഒരു കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ഈ വീഡിയോയിൽ വന്നിട്ടില്ല, ക്യാമറ ഓണായിട്ടില്ല. അപ്പം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബനാനയാണ്. ഇതാ ഒരു വലിയ നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാനിലേക്ക് കുറച്ച് ഗീ ചേർത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബനാന ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ചെറിയ മക്കളില്ലേ, 2 വയസ്സ് മുതലുള്ള അങ്ങനത്തെ ചെറിയ കുട്ടികൾക്കും അതുപോലെ പ്രായമായവർക്കൊക്കെ നല്ലതാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ അമൃതം പൊടിയില്ലേ, അത് ചേർത്തിട്ടും ഇതുണ്ടാക്കാം.
പഴം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സില്ലേ ഗോതമ്പിൻ്റെ, അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഒരു കേക്ക് ടിന്നോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമില്ലേ, എന്തെങ്കിലും തട്ടോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ കുട്ടികളുടെ ലഞ്ച് ബോക്സില്ലേ, അപ്പോൾ അതാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് ഗീ അല്ലെങ്കിൽ ബട്ടർ തടവിയിട്ട് വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് എടുക്കണം. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പ് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് 20 മിനിറ്റ് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം.
ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവുമൊന്നുമില്ല. വളരെ ടേസ്റ്റിയായ എന്ന് പറയാനും പറ്റില്ല, വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ മുത്താറിയും പഴവും വെല്ലമൊക്കെ ചേർത്തിട്ട് പണ്ട് എൻ്റെ ഉപ്പയത്ത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുത്തുന്നുണ്ട്. ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഇതിന് തോന്നിയത്. വളരെ ഹെൽത്തിയാണ്, അധികം എണ്ണയൊന്നും ചേർക്കുന്നില്ലല്ലോ. കുട്ടികൾക്കും അതുപോലെ പ്രായമായവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ വീട്ടിലെ മുതിർന്നവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.